ആർക്ക് വായുളി മേടിക്കാൻ പോടാ നീ?
അല്ല നായരെ, ഈ കേൾക്കുന്നൊക്കെ ശരി തന്നെയാണോ? നമ്മളെ പിള്ളേർ തന്നെയാണോ?
പിന്നല്ലാതെ, ഇന്നലെ ഉത്സവപ്പറമ്പിൽ പൊരിഞ്ഞടിയാർന്നില്ലേ?
ആഹാ.
നായരേട്ടാ, രണ്ട് ചായ.
ശരി എന്നാ.
ഓ പുച്ഛം.
നീയൊക്കെ ഇന്നലെ ഉത്സവം കലക്കിന്ന് പത്രത്തിലുണ്ടല്ലോടാ.
ഓ, അപ്പത്തേനും പത്രത്തിൽ വന്ന.
നിന്റെയൊക്കെ വെളച്ചിൽ ഇത്തിരി കൂടുന്നുണ്ട് കേട്ടാ.
മിസ്റ്റർ ബജരംഗൻ, ഈ മിന്നുന്ന ബൾബ് ഒരാഴ്ച കൂടുമ്പോഴാണ് കത്തുന്നത്. നമുക്കറിയാൻ പാടാത്തോണ്ട് ചോദിച്ചതാ. ഇന്നലെ മിന്നീതാ, പിന്നെ ഇതുവരെ കത്തിയിട്ടില്ല.
പോത്താ. ഉം.
നാണമില്ലല്ലോടാ ഫ്യൂസ് ഊരിട്ടെന്ന് ചലിക്കുന്ന. നീയൊക്കെ ഊരിയതേ ബൾബിന്റെ ഫ്യൂസ് അല്ല, ഞങ്ങളുടെ അണ്ണന്റെ ഫ്യൂസാ.
ഉം.
ഒരെണ്ണ.
തെണ്ടി. ഉം. എടാ വിനയ, നീയൊക്കെ ഞങ്ങളെ തല്ലിയത് പോട്ടെ നോക്കിയാ, പക്ഷെ എന്തിനാണ് ഒന്നും അറിയാത്ത ഈ പാവത്തിനെ തല്ലിയത്? ഏ?
കാരണമില്ലാതെ ഒരു തെണ്ടികളെയും ഞങ്ങൾ തല്ലാറില്ല.
ഇവന്റെ ഫിലിമെന്റിന്റെ നില ഒരല്പം കൂടുതലായിരുന്നു, അതാ തല്ലിയത്.
ആ, എടാ ഫിലമെന്റെ, ഒരു കാരണവുമില്ലാതെ ഇവന്മാരാരെയും തലത്തില്ലെന്ന്. നീ അടുത്ത ബസ് പിടിച്ച് സ്ഥലം വിട്ടോ.
അതാ നല്ലത്.
ഞാനൊന്നും പോവില്ല.
ഏ?
പൊട്ടി ബൾബിന്റെ കാശിൽ അത് മോലാളി കട കയറ്റില്ല. മാത്രല്ല, അത് സാധാരണ ബൾബൊന്നല്ല, ഇല്ലുമിനേഷൻ ബൾബാണ്.
ഉം. പോത്താ. ഉം.
ഇപ്പൊ ശരിക്ക് ഫ്യൂസായണ്ണാ.
എന്റെ പൊന്ന് നായരേട്ടാ, നമ്മുടെ അറുപത് വാട്സിന്റെ ബൾബ് ഒരു പത്ത് തവണ മിന്നിയും കിടയും ചെയ്താൽ അടിച്ചു പോകത്തില്ലേ? ഏ, അടിച്ചു പോകത്തില്ലേ? വിവരമുള്ള നായരേട്ടൻ പറ.
പിന്നെ പോവും പോവും. ഉം, ഉം, ഉം.
ആ, അതാണ്.
നീയൊക്കെ തന്നെയാടാ ചെയ്തത്. അതിനുള്ള തെളിവുകൾ ഞങ്ങളുടെ കയ്യിലുണ്ട്.
ഓ,
എങ്കിൽ ആ തെളിവൊന്നെടുത്തേ ഞാനൊന്ന് കാണട്ടെ.
ഡാ, ഞങ്ങളൊക്കെ വെറും മറ്റേ
ഉണ്ണക്കന്മാർ.
ആ ഉണ്ടാക്കന്മാരെന്ന് വിചാരിക്കില്ല കേട്ടോ. ഇവിടെ അരേതു ചക്രം നീ കേளாതെ പിന്നെ ആരാടാ പറയുന്നത്?
അരേത്തു ചക്കറോ?
കണ്ട കേട്ടാ, നായരേട്ടൻ വരെ അരയത്തു ചക്രം എന്ന് പറഞ്ഞു. എന്ന് വെച്ച് നായരേട്ടനാണോ അതൊക്കെ ചെയ്തത്? ഏ?
ഏയ്, ഞാനൊന്നുമല്ല.
നായരെ,
വിനയ,
ആ?
ഇനി ഇവനാ?
ഒന്നിങ്ങ് വന്നേ.
എന്താടാ പ്രശ്നമില്ലുണ്ടോ?
പാടാ.
ഒറ്റയ്ക്ക് തടികളുണ്ടോ?
എന്നിട്ട് കാണാട്ടോ.
കണ്ട കണ്ട, എന്തോ ഗൂഢാലോചനയാ.
ഒരു പുറകിൽ ഇങ്ങോട്ടാ പോണത്.
എന്താടാ, എന്താ കാര്യം?
നിന്റെ കാര്യം പോക്കാ വിനയ.
അനി ഞാൻ ഒറ്റയ്ക്കല്ലല്ലോ, ദൈവന്മാരെല്ലാം ഉണ്ടായിരുന്നു എന്റെ കൂടെ ഫ്യൂസ് ഊരാൻ.
മിക്കവാറും നിന്റെ ഫീസ് ഭഗവാനും.
ഏ?
നീയും ശ്രീദേവിയായിട്ടുള്ള അതിന്റെ കാര്യേ ഭഗവാൻ അറിഞ്ഞു.
നീ ഇതിപ്പോ എവിടുന്നാ?
ഞാൻ ഭഗവാന്റെ വീടിന്റെ അടുത്ത് കൂടി വന്നപ്പോ കേട്ടതാ, ഇവനെ കൊല്ലൂന്ന് പറഞ്ഞ് കലിതുള്ളി നിൽക്കുന്നുണ്ടായിരുന്നു.
ഇവന് മാത്രം കൊല്ലുള്ളൂ അതോ കൂടുതലുള്ളവരും കൊല്ലൂ?
മിക്കവാറും നമ്മളെല്ലാരും കൊല്ലും.
തീരുമാനായി.
വിനയ, എട്ടരയുടെ ജനതയ്ക്ക് ഞാൻ അങ്ങ് പോവുക. കത്തെഴുതാം, മറുപടി നീ അയക്കണം. പേടിക്കണ്ട.
കൊല്ലും ഞാൻ ആ പട്ടിയെ.
കൊല്ലണം. അയ്യോ ഒളിയാ, ഞാനൊന്ന് പറഞ്ഞു.
താനൊരു കോപം പറയണ്ട. ഞാൻ ഒറ്റ കാരണം അതൊക്കെ സംഭവിച്ചത്.
ഇവിടെ ഇപ്പൊ എന്താ പ്രശ്നം? വെറുതെ നാട്ടുകാരെ കേൾപ്പിക്കാനായിട്ട്.
മിണ്ടിപ്പോരുത്. ഒരുത്തി പോയത് മതിയായില്ല നിനക്ക്? ഇത് കണ്ട വാക്ക്മാൻ. ഇവളും ആ ടാക്കീസിലെ ഓപ്പറേറ്റർ പയ്യനുമായിട്ട് എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. മൂത്തവള് വേലിയാടിയാ പോയതെങ്കിലേ ഇവള് മതിലിയാടാ നിൽക്കുക. ആ
എന്റെ തേവരെ, നേരാണോടി?
ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഉത്സവം കഴിയുന്നവരെ പുറത്തെങ്ങാനും ഇറങ്ങിയാൽ കേറി പൊക്കോണകത്തേക്ക്.
നടക്ക്.
എന്ത് ചെയ്തിട്ട് കാര്യമില്ല, ഞാൻ വിനേട്ടനോട് പോകും.
ഇനി എന്താ വേണ്ടെന്ന് എനിക്കറിയാം.
അയ്യോ അളിയാ, അതെ ഉത്സവം ഒന്ന് കഴിഞ്ഞോട്ടെ. ഇപ്പൊ എടുത്ത് ചാടിയ പഴയതുപോലെ നാറും.
ഒരു വീട്ടിലെങ്ങനെ കയറാന്ന് കാണിച്ചു തരാം. Plan number one.
കള്ളപ്പെരിച്ചാഴി, നിന്നെ തലവെട്ടിയ മതിലേക്ക് നയിക്കും.
വണ്ടി എടുക്ക, വണ്ടി എടുക്ക, പോ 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 പോ. പ്ലാൻ പൊളിഞ്ഞെന്ന്. വെട്ടി കൊള്ളാനൊക്കെ നമുക്ക് രക്ഷപ്പെടാം. എടാ ഇത് എന്റെ ബാക്ക്മാൻ അല്ലത്, തെണ്ടി.
എന്താ ഏട്ടാ അവിടെ പ്രശ്നം?
ഒരു കമ്പിത്തിരി എടുക്കട്ടെ?
നിന്റെ വീട്ടിൽ പോയി കൊടുക്കടാ. കമ്പിത്തിരി.
ഇതാ പ്രശ്നം, ഈ നാടേ ശരിയല്ല. പോട്ടെ മക്കളെ. ബിജു കിട്ടൂടാ.
വെടിക്കെട്ട് ജി ബിജു അല്ല, ബജ്രംഗൻ.
ഓ കിട്ടുവോ?
അതായത് വെടിക്കെട്ട് ജി നമ്മളാരും ഇതിനായിട്ട് ചോദിച്ചിട്ടില്ല.
ഇവിടെ വീട് വിളിക്കുന്ന ആര് വേണോ? ഒരു തീപ്പെട്ടി.
ഓ തീപ്പെട്ടി കൊടു.
തീപ്പെട്ടി ഇല്ലാതാണോ വെടിവെക്കാൻ ഇറങ്ങിയിരിക്കുന്നത്?
വെടി എപ്പോ വെക്കുന്ന എവിടെ വെക്കുന്നൊക്കെ വേല നോക്കിക്കോളാം. ഏതടാ ഈ കരുത മോനൻ?
ഒന്നും വിചാരിക്കരുത്, ചിറ്റയുടെ മോന. ചിറ്റയുടെ മോൻ.
ഓ ഓ
വല്ല കാര്യമുണ്ടോ?
അണ്ണാ എന്റെ ബൾബും കാശും.
ഏയ് ഡാർക്ക് മാൻ, നീ വെറുതെ വേലായുധനെ കൊണ്ട് പിച്ചാത്തി അടുപ്പിക്കല്ലേ.
ഇതാ ഞാൻ പറഞ്ഞ ആൾക്കാർ ഒന്ന് വിരട്ടിയേരി, ഇത് കട്ടിയിലായിക്കോട്ടെ.
എവിടെ നോക്കുന്നുണ്ട്?
പാവം.
അങ്ങോട്ട് നോക്കിയേ.
ഈ പച്ചക്കാരനാരാ?
ഇന്നലെ രാത്രി ഞാൻ കണ്ടോന്ന് പറഞ്ഞില്ലേ?
ഓ
അയാളാ.
ആണോ?
എന്തുട്ടാ ഡ്രസ് ഇത്? ക്യാമറയാ?
ഏയ് കോണക.
എങ്കി ആ കോണ എടുത്തൊന്ന് ആരെയൊന്ന് മറച്ചേ, അണ്ണൻ കാണട്ടെ.
അയ്യോ അല്ല അണ്ണാ, അണ്ണന്റെ ആഗമന ഉദ്ദേശം ഞങ്ങള് പെരുവത്ത് കടവുകാര് കോണ കൊടുക്കുന്ന കാണാനാ.
ഇടക്കന്നാലേ വടക്കുന്നാനം മണ്ണിപ്പ് ചോദിച്ചാലേ ഈ വേലായുധൻ എങ്ങനെയാ വെടിക്കെട്ട് വേലാനെന്ന കഥയെ പറയും. നിന്റെ മോറ് കാണാൻ നല്ല ചന്തേട്ടാ, പക്ഷെ മീശയ്ക്ക് അത്ര മൂപ്പ് പോരാ. ഇനി നീ വടക്കും ഭാഗത്തെ പെണ്ണിന്റെ പുറകെ നടന്നെന്നറിഞ്ഞ ദേവരുടെ വെടിക്കെട്ടിന് ഒരു സാമ്പിളായിട്ട് വരും.
അണ്ണൻ ചെല്ല്, നമുക്ക് പിന്നെ പടപ്പിക്കാം. ചെല്ലാൻ പിന്നെ പടപ്പിക്കാം,
പിന്നെ പറിപ്പിക്കാന്ന്.
നീ ചെവിയെ നുള്ളിക്കോ. എട്ട് എട്ട് ദിവസം നീ ഒന്നും ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കത്തില്ല. കോട്ടയം കുഞ്ഞച്ചനാടാ പറയുന്നേ.
എന്താ ഒരു തീപ്പൊരിയേ, രോമാഞ്ചം കൊണ്ട് രോമാഞ്ചം. ജയം കഴിഞ്ഞ നമ്മുടെ ആളാ മാധവ. പണ്ടത്തെ പോലല്ല സിനിമ. സിനിമയ്ക്ക് വന്ന മാറ്റങ്ങളെ നിന്ന് കത്തണ കണ്ടോ.
തീപ്പൊരിയും രോമാഞ്ചമൊക്കെ ശരിയാ. എടാ, എട്ടാമത്തെ ഉത്സവത്തിന്റെ അന്ന് ഭഗവാന്റെ കാശ് രൊക്കം കൊടുത്തില്ലെങ്കിലേ നമ്മളായിരിക്കും നിന്ന് കത്തുന്നത്.
ആര് കത്തും? ഒന്ന് പോടാ. നമ്മുടെ ഈ ടാക്കീസ് വിട്ട് ആരും മാറാൻ പോകുന്നില്ല. ഇനി അങ്ങനെ സംഭവിക്കണമെങ്കിലേ ഈ നീറങ്ങ് പോയി മാനം കറക്കണം.
ഒന്നും മിണ്ടായിടാ.
മാധവേട്ടാ.
ആരടാ?
ചതിച്ചാശാനെ, ചതിച്ചു.
ആരാന്ന്? ആരടാ? ജോഷിയാണടാ?
ജോഷിയാ? ജോഷിയല്ല, വേലായുധൻ. വേലായുധൻ.
വേലായുധൻ സംവിധായകനാ?
വെടിക്കെട്ട് വേലായുധൻ. ഇവനെ തല്ലാൻ വേണ്ടി ഇറക്കിയതാ.
ഉത്സവ പറമ്പ് വെച്ച് ഇപ്പൊ ചെറുതായിട്ടൊന്ന് കോർത്തിട്ട് വരിക.
ഞാൻ അപ്പോഴേ നിന്നോടൊക്കെ പറഞ്ഞതാ. അയ്യോ, അപ്പൊ നിനക്കൊക്കെ പഴവും മാങ്ങയും ഒരുമിച്ച് പറിക്കണം.
പഴം മാങ്ങ?
അത് എന്നെ കൊണ്ടൊന്നും പറയിക്കരുത്. ഉത്സവം അലങ്കോലമാക്കി ഇപ്പൊ നാട്ടുകാരോരോന്ന് പറഞ്ഞുണ്ടാക്കുന്നുണ്ട്. ഒന്ന് നിൽക്കുന്ന കണ്ടില്ലേ?
ആഹാ, എന്റെ ആശാനെ, ഈ നാട്ടുകാരുടെ മുന്നിൽ നാണം കെടുത്തിയ പിന്നെ കൈയും കെട്ടി നോക്കി നിൽക്കണോ?
എടാ, നീ അവനെ കൂട്ടുപിടിക്കണ്ട. നാട്ടുകാർ നിന്നെ നാണം കെടുത്താ നീ നോക്കിയാ മതി. എടാ, നീ ഈ ഉത്സവത്തിന് ആ പെണ്ണിന്റെ പുറകെ നടന്ന് കുഴപ്പമില്ല ഉണ്ടാക്കിയുണ്ടല്ലേ അവന്മാരിപ്പോ ഈ വെടിക്കെട്ടിനെയും വേലായുധനൊക്കെ ഇറക്കുന്നത്.
അറിഞ്ഞു അല്ലേ?
ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ഫ്ലാഷ് ആവും.
വെടിക്കെട്ടല്ല, ഏത് വള്ളിക്കെട്ട് വന്നാലും നിന്നു പെടയ്ക്കും. നീ ആദ്യമേ അവളുടെ കാര്യം അറിഞ്ഞിട്ട് വാടാ.
Hi girls.
ഇവളെന്തിനാ കാസറ്റ് ബുക്കി കാണിക്കണ?
ഒന്നിനെ വീട്ടിൽ കൂട്ടിയിട്ടിപ്പം മൂന്നെണ്ണായിട്ടാണോടാ കാസറ്റ് ബിസിനസ്?
ഓടാ, ഞാൻ പോയി സംസാരിച്ചിട്ട് വരാം.
പിന്നെയും പൊക്കണു. സംസാരിക്കാനാണെങ്കിൽ അവളെന്തിനാ കാസറ്റ് പൊക്കണത്? അവള് വേറൊന്നും പറഞ്ഞില്ല, കാസ്റ്റ് അല്ലേ? അവൻ പോയി സംസാരിച്ചിട്ട് പറ്റടാ.
എന്നാലും എന്റെ സുമിത്ര.
അയ്യേ, നിന്റെ സുമിത്ര അടിച്ചിട അവനെ.
നീ പോടാ.
ഏയ്, നമുക്ക് നെറുക്കിട്ട് നോക്കാം, നെറുക്കിട്ട് നോക്കാം.
ഒരു നിറക്കൂല സുമിത്ര എന്റെ.
ഓ, ഇയാളാണോ?
എടാ അവളുടെ അച്ഛൻ കേക്കണ്ട.
പിന്നെ അച്ഛനറിഞ്ഞ എനിക്കൊന്നുമില്ല.
പോയി
പോയി.
ഉം.
ഏത് ഗസ്റ്റാ? സുഖമോ ദേവിയ?
അത്ര സുഖമുള്ള കാര്യമല്ല. പക്ഷേ നിങ്ങളെല്ലാരും എന്റെ കൂടെ നിന്നേ പറ്റും.
നീ കാര്യം പറയടാ. കീരിക്കാടൻ ജോസാണെ കിളിപ്പി ജോസ് കിളിപ്പിച്ചിരിക്കും.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഇന്ന് രാത്രി നമ്മൾ ഭഗവാന്റെ വീട്ടിൽ കയറുന്നു.
ഞാനില്ല. പിന്നെ
ഭഗവാന്റെ വീട്ടിലാ ഇന്ന് രാത്രിയാ?
ആ.
എന്റെ പൊന്നു വിനയാ, കയ്യാലേക്കകത്ത് കാസറ്റ് കൊണ്ടുപോയിക്കുന്നല്ല രാത്രി അങ്ങനെ വീട്ടിൽ കയറുന്നത്. ആ ഭഗവാനെങ്ങാനും അറിഞ്ഞാണ്ടല്ലോ പട്ട പട്ടാന്ന് പറഞ്ഞ് പൊട്ടും. അല്ല, നിനക്കിപ്പോ ഈ രാത്രി ആ വീട്ടിൽ കയറിയിട്ട് എന്ത് കിട്ടും?
എടാ, ശ്രീദേവിക്ക് വേറെ കല്യാണാലോചനകൾ നോക്കി തുടങ്ങിയിട്ടുണ്ടെന്ന്. എന്താ ചെയ്യേണ്ടെന്നൊരു എത്തും പിടിയും കിട്ടുന്നില്ല. അവൾക്കാണ് എന്നെ കാണുമെന്നാ പറയുന്നത്. എനിക്ക് എന്തായാലും ഇന്ന് അവളെ കണ്ടേ പറ്റൂ.
എടാ പിന്തിരിപ്പ മൂരാച്ചികളെ, എന്റെ വിനയനെ അവന്റെ ശ്രീദേവിയെ കാണണമെന്നുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു കൊടുക്കും. അത് ഇനി ഭഗവാനല്ല, ഏത് ഭഗവതി വിചാരിച്ചാലും ശരി എന്നെ പിടിക്കാൻ പറ്റും.
ഭഗവതി വിചാരിച്ചാലോ?
ഭഗവതി വിചാരിച്ചാൽ ചിലപ്പോ പറ്റേക്കും, പക്ഷെ ഭഗവാൻ വിചാരിച്ചാൽ പറ്റില്ല. ഓപ്പറേഷൻ ഭഗവാൻ. എന്താ ബോംബെയിലേക്ക് ഇങ്ങനെയാണ് ഒരു പണിക്കുമ്പോ ഇങ്ങനെ കൈവെക്കും.
എന്നാ ശരി, ഓപ്പറേഷൻ ഭഗവാൻ.